ഹായ് ഫ്രണ്ട്സ്, തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കാം. ഉപ്പൂറ്റി വേദനയാണ് ഞാനിന്ന് പറയുന്നത്. ഒരുപാട് പേരെ ഇപ്പോൾ അലട്ടുന്ന, തണുപ്പ് സമയമായാൽ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഉപ്പൂറ്റി വേദന. എനിക്കും ഉപ്പൂറ്റി വേദന ഉണ്ടായിരുന്നു. ഒരു 35-40 വയസ്സായപ്പോൾ തന്നെ ബോഡി വെയിറ്റ് കൂടിയ സമയത്താണ് എനിക്ക് ഉപ്പൂറ്റി വേദന ആദ്യമായിട്ട് വന്നത്. ഡോക്ടറെ കാണിച്ചു. കുറച്ച് ദിവസത്തേക്ക് ഈ വേദന മാറിയിട്ടുണ്ട് എന്നല്ലാതെ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ലായിരുന്നു. ഞാൻ ഈ പറയുന്ന മെത്തേഡ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് നല്ലൊരു വ്യത്യാസം കാണുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാനിത് ഷെയർ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതെന്താണെന്ന് നോക്കാം.
ഉപ്പൂറ്റി വേദന രണ്ട് തരത്തിലുണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്ക് ഉണ്ടായിരുന്ന ഉപ്പൂറ്റി വേദന രാവിലെ എണീറ്റ ഉടനെ കാല് തറയിൽ ഊന്നാൻ പറ്റൂല, ഭയങ്കരമായ വേദനയാണ്. നമ്മൾ എവിടെയെങ്കിലും ചെന്നിരുന്നിട്ട് എണീറ്റിട്ട് നമ്മൾ നടക്കാൻ ശ്രമിക്കുമ്പോഴും ഭയങ്കരമായ വേദന, ചെരുപ്പൊന്നും ഇടാതെ നമുക്ക് നടക്കാൻ പറ്റാത്ത ആ ഒരു തരത്തിലുള്ള വേദനയായിരുന്നു. നമ്മുടെ ഉള്ളം കാലിൽ ഒരു ഫേഷ്യ ഉണ്ട്, പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയും. ഈ പ്ലാന്റാർ ഫേഷ്യയിൽ നീരുവീക്കം വരുമ്പോഴാണ് സാധാരണയായിട്ട് ഉപ്പൂറ്റി വേദന ഉണ്ടാവുക എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അല്ലാതെയും ഉപ്പൂറ്റി വേദന വരാറുണ്ട്. നമ്മുടെ ഉപ്പൂറ്റിയിൽ അധികം അസ്ഥികളുണ്ടെന്നും കാൽക്കലേനിയം എന്ന് പറയുന്ന അസ്ഥി ഒരുപാട് തേഞ്ഞ് സൂചി പോലെ ആകുകയും ആ സൂചി മുന നമ്മുടെ ഉപ്പൂറ്റിയിലേക്ക് കൊള്ളുകയും ചെയ്യുമ്പോഴാണ് അതിതീവ്രമായ ഉപ്പൂറ്റി വേദന അനുഭവപ്പെടുന്നത് എന്നുമാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്ക് സാധാ ഉപ്പൂറ്റി വേദനയായിരുന്നു. അതിതീവ്ര ഉപ്പൂറ്റി വേദനയാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന മെത്തേഡ് ചെയ്തതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. നിങ്ങൾ ഡോക്ടറെ തന്നെ കാണുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഉപ്പൂറ്റി വേദനയാണ് എന്ന് നിങ്ങൾ കൺഫേം ചെയ്തതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ രണ്ട് പാത്രത്തിലെ വെള്ളം എടുക്കുക. ഒന്ന്, നമുക്ക് കാലുകൾ ഇറക്കി വയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചൂടുവെള്ളം. ഉപ്പിട്ട് വേണമെങ്കിലും ചൂടാക്കാം, ഉപ്പിടാതെയും ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഒരു പാത്രത്തിൽ ഉപ്പിട്ട ചൂടുവെള്ളം എടുക്കുക. നമ്മുടെ കാലുകൾ ഇറക്കി വയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചൂടുവെള്ളമാണ് ഞാൻ എടുത്ത് പറയുന്നത്. രണ്ടാമത്തെ പാത്രത്തിൽ എടുക്കേണ്ടത് സാധാ വെള്ളമാണ്. ചിലർ ഐസ് വെള്ളമൊക്കെ ഐസിലെ ഫ്രിഡ്ജിലെ വെള്ളമൊക്കെ എടുത്ത് വീത്താറുണ്ട്. അതൊന്നുമല്ല, സാധാ നമ്മൾ ഉപയോഗിക്കുന്ന നോർമൽ വാട്ടറാണ് എടുക്കേണ്ടത്. രണ്ട് പാത്രത്തിൽ എടുക്കുക. നമ്മുടെ കാലുകൾ മുക്കി വയ്ക്കാൻ പറ്റുന്ന തരത്തിലാണ് ആ വെള്ളം എടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പരന്ന പാത്രത്തിൽ എടുക്കണമെന്ന് പറഞ്ഞത്. ഇനി നമ്മൾ ആദ്യം ചൂടുവെള്ളത്തിലാണ് നമ്മൾ ഒരു 100 വരെ കൗണ്ട് ചെയ്യുന്നത് വരെ ഫസ്റ്റ് ചൂടുവെള്ളത്തിൽ വയ്ക്കുക. സെക്കൻഡ് തണുത്ത വെള്ളത്തിലേക്ക് എടുത്ത് വയ്ക്കുക. ഇപ്പം എത്ര മിനിറ്റാണോ നമ്മൾ ചൂടുവെള്ളത്തിൽ വയ്ക്കുന്നത് അതേ ടൈം തന്നെ നമ്മൾ തണുത്ത വെള്ളത്തിലും വയ്ക്കുക. റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, തണുത്ത വെള്ളം എന്ന് ഉദ്ദേശിക്കുന്നത് ഫ്രിഡ്ജിലെ വെള്ളമല്ല, നോർമൽ സാധാ വെള്ളം മാത്രമാണ്. ഒരേ സമയം ചൂടും തണുപ്പും നമ്മുടെ ഉപ്പൂറ്റിയിൽ ഏൽക്കുമ്പോൾ ഈ നീര് വീക്കം, നീർക്കെട്ട് കുറയാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. ഭയങ്കര എഫക്റ്റീവാണ്. നിങ്ങൾക്ക് 100% വിശ്വസിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ 10 മിനിറ്റ് ചെയ്തതിന് ശേഷം കാലുകൾ നന്നായിട്ട് തുടച്ചതിന് ശേഷം ഉറങ്ങാനായിട്ട് പോവുക. ഇത് നമ്മൾ 2 ദിവസം ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഇനി നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് വെള്ളം ചൂടാക്കാനൊന്നും സമയമില്ല എങ്കിൽ നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റിയ 2-3 വ്യായാമങ്ങളും കൂടി പറയാം. നമ്മൾ നിലത്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ആ വിരലുകളിൽ നമ്മുടെ ബോഡി വെയിറ്റ് താങ്ങിയിട്ട് ഉപ്പൂറ്റി പതിയെ ഒന്ന് പൊക്കുക. സാവധാനം നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ ഒന്ന് ചെയ്യുക. നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രാവശ്യം ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. നമ്മുടെ കാല് ഉപ്പൂറ്റി വേദനയും ഈ വേദനയും കൂടെ ആകുമ്പോൾ മസിലുകൾ വലിയുമ്പം കുറച്ചുകൂടി വേദന കൂടും. അപ്പം നമ്മൾ ഫസ്റ്റ് പ്രാവശ്യം ചെയ്യുമ്പം 10 പ്രാവശ്യമോ 20 പ്രാവശ്യമോ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇനി നമ്മൾ രാവിലെ ബെഡിൽ നിന്ന് എഴുന്ന ഉടനെ തന്നെ നമ്മളൊരു ഷോൾ കൊണ്ടോ തോർത്ത് കൊണ്ടോ ബെൽറ്റ് കൊണ്ടോ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ കെട്ടിയതിന് ശേഷം മാക്സിമം മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ഇപ്പോൾ 1-ഓ 2-ഓ മിനിറ്റ്, ഒരുപാട് നേരം നമുക്ക് ഫസ്റ്റ് ടൈമൊന്നും ചെയ്യുമ്പം പിടിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ പിന്നെ അത് കറക്റ്റ് ആയിക്കോളും. ഇതേപോലെ മാക്സിമം സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, താഴ്ത്തുക. മൂന്നാമത്, നമ്മൾ വെറുതെ ചെയറിലിരിക്കുന്ന സമയത്ത് നമ്മുടെ വിരലുകൾ മുകളിലേക്ക് മാക്സിമം മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. മുകളിലേക്ക് പതിയെ മുകളിലേക്ക് മാക്സിമം 1-ഓ 2-ഓ മിനിറ്റ് ഹോൾഡ് ചെയ്യുക. കാലുകൾ വേദനയെടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് നേരം 5-ഓ 10-ഓ മിനിറ്റ് നമുക്കിങ്ങനെ പിടിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ 2-3 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ നമുക്കത് ചെയ്യാൻ സാധിക്കും. മാക്സിമം മുകളിലേക്ക് പതിയെ താഴേക്ക്, മാക്സിമം താഴേക്കും മുകളിലേക്കും ഒരു 10 പ്രാവശ്യം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, കുളിക്കുന്നതിന് മുന്നേ നമ്മുടെ ഉള്ളം കാൽ ഈ വേദനയുള്ള ഭാഗത്ത് തലയിൽ തേക്കുന്ന ഓയിൽ അല്പമൊന്ന് ആ വേദനയുള്ള ഭാഗത്ത് തടവിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും ഉപ്പൂറ്റി വേദന കുറയ്ക്കാനൊക്കെ ഏറെ സഹായകമാണ്. പിന്നെ ഹാർഡായിട്ടുള്ള ഹീലുള്ള ചെരുപ്പുകളൊന്നും ഉപയോഗിക്കാതെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഉപ്പൂറ്റി വേദന ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം ഉപ്പൂറ്റി വേദന കുറവുണ്ടെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ നിങ്ങളുടെ റിലേറ്റീവിനൊക്കെ ഉപ്പൂറ്റിയൊക്കെ വേദന ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.